ഹലോ ഗായ്സ്, ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മത്തങ്ങ ഒഴിച്ചുകറിയുടേതാണ്. ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പവും അതുപോലെ വളരെ ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതുമായ ഒരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ മത്തങ്ങ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന ഓരോ പുതിയ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ മത്തൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെറിയൊരു കഷ്ണം മത്തൻ ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനെ നമുക്കൊരു മൺചട്ടിയിലേക്കോ കുക്കറിലേക്കോ ചേർത്ത് കൊടുക്കാം. എന്റെ കയ്യിൽ മൺപാത്രമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായ മുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഞാൻ അതോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. കുക്കർ അടച്ചു വെച്ച് തീ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കണം. മത്തൻ വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ചിരകി വെച്ച തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും ചുവന്ന മുളക് ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ മത്തൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് തിളച്ചു പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ചോറിലേക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒഴിച്ചറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.